യോഗം സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു. പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ തയ്യൽ തൊഴിലാളികളുടെ മക്കൾക്കും 2000 രൂപയുടെ ക്യാഷ് അവാർഡ് നൽകാൻ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ റഷീദ് നാസർ, പ്രിയ ജോയ്, സലാഹുദ്ദീൻ, അബീന കോഴിക്കോട്, ജമീല സുലൈമാൻ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ വടക്കാങ്ങര, ജില്ലാ സെക്രട്ടറിമാരായ ഷെലീജ കീഴപ്പറമ്പ്, സമീറ വടക്കാങ്ങര, അനിത ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ ട്രഷറർ PT Abubakar സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം നന്ദിയും പറഞ്ഞു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.